ഇന്നലെ വിഷുവിനുണ്ടാക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് ഒരു ബൗള് നിറയെ നവരരിയാണ്. ഇതിന് പകരം നമ്മളെ കുത്തരി എടുക്കാം. നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. പച്ചരി തന്നെയാണ് കുത്തരി എന്ന് പറയും. അപ്പോൾ ഈ നവരരി വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ വളരെ സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കിയത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇഡ്ഡലി റൈസ് ഞാൻ ഒരിച്ചിരി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇതുപോലെ കുക്കറിൽ ഒരു 4 ഗ്ലാസ് വെള്ളം അര സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് അടച്ച് വെച്ച് ഒരു 6 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതെന്താ ഉണ്ടാക്കണേന്നുള്ളത് കാണിച്ചു തരാവേ. വിഷുവിൻ്റെ അന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയ ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഞവരരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ അത്ര വലിയ പണിയൊന്നുമില്ല. എല്ലാ വിഷുവിനും നമുക്കിതുപോലെ ഉണ്ടാക്കാൻ പറ്റും. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ ഇനി വെള്ളമൊന്നും ഒഴിക്കരുത്. ഒരു മുറി തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ അര സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പശപശപ്പ് പോവാത്ത രീതിയിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സാധനമാണ്. എല്ലാ വർഷം വിഷുവിൻ്റെ അന്ന് കാലത്ത് പണ്ടൊക്കെ എല്ലാവരും ചെയ്തിരുന്നതാണ് കേട്ടോ. ഞാൻ മിക്കവാറും വിഷുവിന് പച്ചരി വെച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്യാറുണ്ടെങ്കിലും ഞവരരി വെച്ചിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഞവരരിയൊക്കെ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. എളുപ്പത്തിൽ നമ്മൾക്ക് കിട്ടുന്നത് കുത്തരിയാണ് കേട്ടോ. പായസത്തിന് എടുക്കുന്ന അരിയാണ് കേട്ടോ കുത്തരി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊരു കിണ്ണമുണ്ടല്ലോ, ഒരു പ്ലേറ്റ്, ഇത് കിണ്ണം എന്നാണ് പറയുക. ഇതിൽ വെളിച്ചെണ്ണ തടവണം. വെളിച്ചെണ്ണ തടവിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിൽ നന്നായിട്ട് പരത്തി കൊടുക്കണം. സാധാരണ ഇത് വാഴയിലയിലാണ് ചെയ്തെടുക്കാറെങ്കിലും ഞാൻ ഇപ്പോൾ നമുക്കിവിടെ വാഴയിലയൊന്നും പെട്ടെന്ന് കിട്ടുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്നത് കിണ്ണാണ് കേട്ടോ. വാഴയിലൊക്കെ വാങ്ങിക്കാൻ പോകുന്നതേ ഉള്ളൂ. നമ്മളിവിടെ പൈസ കൊടുത്തിട്ടൊക്കെയാണ് വാഴയില വാങ്ങി വയ്ക്കുക. അപ്പോൾ നാട്ടിൽ ആവുമ്പോൾ എല്ലാവരും വാഴയില ഉപയോഗിക്കുക കേട്ടോ. വാഴയിലയിൽ പരത്തിയിട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ്. അപ്പോൾ കിണ്ണത്തിലാവുമ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ ഇതുപോലെ പരത്തിയെടുത്ത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന വിഭവമായിരിക്കും. പക്ഷേ ഞവരരി വെച്ച് ചെയ്യുന്നത് ആദ്യമായിരിക്കും. എല്ലാവരും ഇനി ഇതുപോലെ വിഷുവാണെങ്കിലും അല്ലെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കട്ടൻ ചായയുടെ കൂടെ. അപ്പം നന്നായിട്ട് ഞാനിതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്, ഒരേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി വരും, കാരണം ഇത് പച്ചരി ആയതുകൊണ്ടാണ് കേട്ടോ. ഞവരി അരി തന്നെ പച്ചരിയാണിത്. അപ്പം നല്ല ഷേപ്പിൽ ഇതിങ്ങനെ ഇരുന്ന് ചൂടാറും തോറും നല്ല സെറ്റായി വരും. ഇത് അടിപൊളിയായിട്ട് നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്കിത് നോക്കാം. ഞാൻ ഫാനിൻ്റെ ചുവട്ടിലാണ് വെച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, ഡ്രൈ ആയ പോലെ ഇരിക്കുന്നുണ്ട്.
ഇനി ഇത് നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാലത്ത് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ വിഷുക്കട്ടാന്നൊക്കെ പറയില്ലേ. അപ്പോൾ വിഷുവിൻ്റെ അന്ന് കാലത്ത് പണ്ടൊക്കെ പറഞ്ഞ് അമ്മമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇവർ തന്നെ പാടത്തൊക്കെ വിതച്ച നെല്ലുണ്ടല്ലോ, അത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നെല്ലൊക്കെ ആക്കി അതിനെ അരിയാക്കി എടുത്തതിന് ശേഷം 1-ാം തീയതി ഇവർ അതേ അരി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ സംഭവം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ കാര്യം എന്താണേലും ശരി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ചധികം മധുരം ഇട്ടിട്ട് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും അതുപോലെ തന്നെ തേങ്ങാപ്പാലിലിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, അല്ലാതെ നല്ല ടേസ്റ്റാണ്. ഞവരരി കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. ഇനി അടുത്ത എൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ഇത് പച്ചക്കായും ചേനയാണ് കേട്ടോ. കയ്യിലൊന്ന് എണ്ണ തടവിയതിന് ശേഷം നേന്ത്രക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതും എനിക്ക് ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ, പച്ചക്കായും ചേനയും. അപ്പോൾ ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുക്കറിലൊക്കെ വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായി കിട്ടുമെന്നുള്ളതാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ വെള്ളം ഒരു ബൗള്, അപ്പോൾ ഈ ഒരു ബൗളിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു കപ്പിൻ്റെ അളവ് കറക്റ്റാണ് കേട്ടോ, 250 ml. അപ്പോൾ ഞാനത് അളന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല, വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 വിസിലൊക്കെ വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ചേനയും പച്ചക്കായും വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമ്മൾ ഈ കുക്കറിൽ നിന്ന് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാനൊരു കടായിലേക്ക് മാറ്റുവാണ് കേട്ടോ. കുറച്ച് മാത്രമേ വെള്ളമുള്ളൂ. ഇത് നമ്മളെപ്പോഴും ഏത് സദ്യയുടെ കൂടെ ആണെങ്കിൽ പോലും തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അര മുറി തേങ്ങ ചെരുവിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അര കപ്പോളം ഉണ്ട്. 4 അല്ലി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് ഞാൻ ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ അരച്ചെടുക്കാനായിട്ട് ഒരു കപ്പോളം നല്ല പുളിച്ച തൈരാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പുളിച്ച തൈര് ഇതാ ഇതുപോലെ ഒട്ടും വെള്ളം ചേർക്കാതെ തൈര് മാത്രം കൂട്ടി നന്നായിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. നല്ലോണം അരയണം കേട്ടോ.
അപ്പോൾ അരച്ചെടുത്ത ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചേന പച്ചക്കായ കൂട്ടിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഞാനിത് സ്റ്റൗവിൽ വെച്ചിട്ടില്ല കേട്ടോ ഈ ഒരു കടായി. അപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മളിതിലൊട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ആ പച്ചക്കായും ചേനയും വെന്ത വെള്ളം മാത്രമേ ഇതിലുള്ളൂ. ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമുക്കിതിന്ന് മാറ്റാം കേട്ടോ, പച്ചക്കായൊക്കെ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ, വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ തൈരൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അര സ്പൂണും കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടാണുള്ളത് കേട്ടോ. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്നവരെ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതെന്താ വെള്ളം ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഇത് ചൂടാറും തോറും തൈരായതുകൊണ്ടും അതുപോലെ തന്നെ ചേനയും പച്ചക്കായൊക്കെ ആയതുകൊണ്ടും പെട്ടെന്ന് കട്ടയാവും കേട്ടോ. അപ്പോൾ അതാ ഓൾമോസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ്, കാളനാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത്ര ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നന്നായിട്ട് തിള വന്നപ്പോൾ കണ്ടില്ലേ, കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി നമ്മളിതിൽ താളിച്ചിടുമ്പോൾ ഞാനിവിടെ ഇതാ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ നമ്മളിതിൽ സ്പെഷ്യലായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നൊരു സാധനം കൂടെയുണ്ട്. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. പൊട്ടി വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾക്കിനി ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഉലുവ ഞാൻ ഏതാണ്ട് ഒരു അര സ്പൂണോളം ചതച്ചെടുത്തതാണ് കേട്ടോ. ഉലുവ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിടണം, ഇല്ലെങ്കിൽ തീ അങ്ങ് കൂടിപ്പോവും. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് നേരെ നമ്മളെ കാളനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചൂടാറും തോറും നമ്മളെ കാളൻ ഇങ്ങനെ കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല പുളിപ്പൊക്കെ ആയിട്ട്. എപ്പോഴും സദ്യയുടെ കൂടെ ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കിയെടുക്കണം. പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ എളുപ്പമാണ്, അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ സദ്യ അല്ലെങ്കിൽ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഷുക്കട്ട നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നമുക്ക് വിഷു അല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.